വാർത്തകളിലേക്ക് വിശദമായി. പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്നു മുതൽ നടത്താനുറച്ച് മോട്ടോർ വാഹന വകുപ്പ്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംഘടനകൾ സമരം തുടരുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. ടെസ്റ്റിന് പോലീസ് സംരക്ഷണം ഉറപ്പാക്കാൻ RTO-മാർക്ക് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, ഇപ്പോൾ എന്താണ് അവിടുത്തെ ഒരു സ്ഥിതി? ആളുകൾ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിനായി എത്തി തുടങ്ങിയിട്ടുണ്ടോ? പോലീസ് സംരക്ഷണം എങ്ങനെയാണ്?
ലിബീഷ്, തീർച്ചയായും കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി മുടങ്ങിക്കിടന്നിരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റാണ് സംസ്ഥാനത്ത് ഇന്ന് പുനരാരംഭിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കർശനമായ നിർദ്ദേശങ്ങളാണ് ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നിലവിൽ പരിഷ്കാരങ്ങളോട് കൂടിയ ടെസ്റ്റ് തന്നെയാണ് നടത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഇനി പോലീസ് ഫോഴ്സ് ആവശ്യമെങ്കിൽ അതുകൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ടെസ്റ്റ് പൂർത്തിയാക്കണം എന്ന ഒരു നിർദ്ദേശമാണ് ഇതിന്റെ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളത്. അതിനനുസരിച്ച് ഇന്ന് 8 മണിയോടുകൂടി ഈ ടെസ്റ്റ് നടക്കേണ്ടതാണ്. പക്ഷേ ഈ ടെസ്റ്റിന് വേണ്ടി എത്തേണ്ട ആളുകളൊന്നും തന്നെ ഇതുവരെയും എത്തിയിട്ടില്ല. ഈ സ്ലോട്ട് ലഭിച്ച, അതായത് ഇന്നത്തെ ദിവസം സ്ലോട്ട് ലഭിച്ച ആളുകൾ, ടെസ്റ്റിന് വേണ്ടി വരുന്ന ആളുകൾ അവരവരുടെ സ്വന്തം വാഹനവുമായി എത്തണം എന്നൊരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ മറ്റ് കാര്യങ്ങൾ, അതായത് സംയുക്ത സമരസമിതി അടക്കമുള്ള ആളുകൾ ഇതിനോടകം തന്നെ ഈ ടെസ്റ്റ് ഗ്രൗണ്ടിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. അവർ ഇവിടെ നേരത്തെ തന്നെ വന്ന് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഈ ടെസ്റ്റ് ഏത് വിധേനയും തടയും എന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് അവരും നൽകുന്നത്. ഏതായാലും കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തോളമായി മുടങ്ങിക്കിടന്നിരുന്ന ടെസ്റ്റാണ് ഇന്ന് പുനരാരംഭിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ എന്ത് സംഭവിക്കും എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോലീസിനെ അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ടെസ്റ്റ് നടത്താൻ ഒരുങ്ങുമ്പോൾ അതിനെ ഏത് വിധേനയും തടയും എന്നുള്ള നിലയിൽ തന്നെയാണ്, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കും എന്നുള്ള നിലയിൽ തന്നെയാണ് സംയുക്ത സമരസമിതി ഉള്ളത്. ഈ INTUC അടക്കമുള്ള സംഘടനകൾ, അതായത് CITU ഒഴികെയുള്ള സംഘടനകളെല്ലാം തന്നെ ഈ സംയുക്ത സമരസമിതിയുടെ ഭാഗമായി നിൽക്കുന്നുണ്ട് എന്നതാണ്. ഈ ആദ്യഘട്ടങ്ങളിൽ CITU അടക്കം ഈ സമരത്തിന്റെ അല്ലെങ്കിൽ പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു. പിന്നീട് ഇതിൽ നിന്നും CITU പിന്മാറുന്ന ഒരു നിലയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചിയിലടക്കം ഉണ്ടായിട്ടുള്ള പ്രതിഷേധങ്ങളിൽ CITUയുടെ നേതാക്കളെല്ലാം തന്നെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ പരിഷ്കാരങ്ങളെല്ലാം ഈ മോട്ടോർ, അതായത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ വല്ലാതെ ദോഷകരമായി ബാധിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ഒരു തരത്തിലും ഇത്തരത്തിൽ ആളുകളെ ടെസ്റ്റ് നടത്താൻ കഴിയാത്ത ഒരു നിലയാണ് എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട വാദം. ഈ 15 വർഷം കഴിഞ്ഞ അല്ലെങ്കിൽ 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഈ ടെസ്റ്റിനായി ഉപയോഗിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. അത് ഒരു തരത്തിലും ഈ നിലവിലെ സാഹചര്യത്തിൽ നടപ്പാക്കാനാവില്ല എന്നുള്ളതാണ് ഇവരുടെ വാദം. ഭൂരിഭാഗം, നമുക്കറിയാവുന്ന പോലെ തന്നെ ഭൂരിഭാഗം മോട്ടോർ ഈ ഡ്രൈവിംഗ് സ്കൂളുകളിലും ഉപയോഗപ്പെടുത്തുന്നത് പഴയ വാഹനങ്ങൾ തന്നെയാണ്. അത് ഒറ്റയടിക്ക് ഈ വാഹനങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് ടെസ്റ്റ് നടത്തണം എന്ന നിർദ്ദേശം വരുമ്പോൾ അത് നടപ്പിലാക്കാനാവില്ല എന്നത് തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ ഡ്യുവൽ സിസ്റ്റമുള്ള വാഹനങ്ങളാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതായത് ടെസ്റ്റ് എടുക്കുന്ന ആളിനൊപ്പം തന്നെ തൊട്ടടുത്തിരിക്കുന്ന ആളിന് കൂടി ഈ വാഹനത്തിന്റെ നിയന്ത്രണം ഉള്ള നിലയിൽ ഡ്യുവൽ സിസ്റ്റമുള്ള വാഹനങ്ങളാണ് ഉപയോഗപ്പെടുത്തുന്നത്. അത് പാടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട. പക്ഷേ അത് ഈ ടെസ്റ്റ് എടുക്കുന്ന ആളിനെയും അതുപോലെ തന്നെ ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും ഒരു ഈ ഇത്തരത്തിൽ നിയന്ത്രണമില്ലാതെ പോകുന്നത് അത് വലിയ അപകടമുണ്ടാക്കും എന്നതാണ് അവരുടെ വാദം. ആ നിലയിൽ നിരവധി പരിഷ്കാരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുത്തിയിട്ടുള്ളത്. പക്ഷേ അവയൊന്നും തന്നെ നിലവിൽ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഈ സംയുക്ത സമരസമിതിയും ഉള്ളത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ അത് വകവെക്കാതെ ഈ പരിഷ്കാരങ്ങളുമായി തന്നെ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ വകുപ്പും തീരുമാനിച്ചിട്ടുള്ളത്. അത് പോലീസ് സേനയെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഏത് വിധേനയും ഈ ടെസ്റ്റ് നടത്തണം എന്ന ഒരു നില തന്നെയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പും സ്വീകരിച്ചിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സമരസമിതിയുടെ ആളുകളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
അത് അവരുടെ വണ്ടിയിൽ വന്നതാണ്.
ഏത് നിലയിലാണ് ഇതിനെ പ്രതിരോധിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഏത് വിധേനയും ടെസ്റ്റ് പൂർത്തിയാക്കണം എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ വകുപ്പ് എടുത്തിട്ടുള്ളത്. പോലീസ് സേനയെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ടെസ്റ്റ് നടത്തണം എന്നൊരു നിർദ്ദേശമാണുള്ളത്. സ്വന്തം വാഹനം ഉപയോഗിച്ച് ആളുകൾ വന്ന് ടെസ്റ്റ് പൂർത്തിയാക്കാം എന്നുള്ള നിലയിലൊക്കെയാണ് പറയുന്നത്. എങ്ങനെയാണ് ഇതിനെ?
സ്വന്തം വാഹനം വന്ന് അവർ സ്വന്തമായിട്ടൊന്ന് വാഹനം കൊണ്ടുവന്ന് ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ അത് നമുക്ക് എതിർക്കാൻ പറ്റില്ല. അത് അവരുടെ മൗലികാവകാശമാണ്. അത് നമുക്ക് തടയാനുള്ള ഒരു അർഹതയില്ല. പിന്നെ അല്ലാതെ ഡ്രൈവിംഗ് സ്കൂളുകാർ വാഹനം കൊടുക്കുകയില്ല, ഡ്രൈവിംഗ് സ്കൂളുകാർ സഹകരിക്കുകയില്ല. പിന്നെ മന്ത്രി പറയുന്ന ഏത് രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള പഠിപ്പിക്കാനുള്ള അംഗീകാരം നമുക്കുണ്ട്, കുഴപ്പമില്ല. പക്ഷേ നമ്മളിങ്ങനെ പറഞ്ഞ് 15 വർഷമായ വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഡുവൽ കൺട്രോൾ സിസ്റ്റം എടുത്ത് മാറ്റണം. ഗിയറുള്ള വാഹനം, കയ്യിലുള്ള ഗിയറുള്ള വാഹനം ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അതിനോട് നമുക്ക് അനുയോജിക്കാൻ പറ്റില്ല. അപ്പം അതിനോട്
ഈ 15 വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ കാര്യത്തിലടക്കം ആവശ്യത്തിന് ഇളവുകൾ നൽകി കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് 3 മാസം സമയം അനുവദിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ് മന്ത്രിയുടെ ഒരു വാദം.
അല്ല, 3 മാസമാണെന്നുണ്ടെങ്കിൽ വീണ്ടും 3 മാസം അധികം സമയമൊന്നും വേണ്ട. ഇനിയിപ്പോൾ പറഞ്ഞ് തീരുമ്പോൾ 3 മാസമാവും. അപ്പോൾ വീണ്ടും ഇതേപോലെ നിങ്ങൾ തരണ്ടേ? അപ്പോൾ തുടക്കമേ അതിനങ്ങ് നിർത്താനുള്ള പരിപാടിയാണ്. 15 വർഷം വാഹനം നമുക്കങ്ങനെ ആണെങ്കിൽ റീടെസ്റ്റ് ചെയ്ത് തരാതിരിക്കണം അവർ. ഇത് റീടെസ്റ്റ് ചെയ്ത് നമ്മളതിന് ഫൈനോടച്ച് എല്ലാം ടെസ്റ്റൊക്കെ നടത്തി വാഹനത്തിന് അങ്ങനെ ഉണ്ടെങ്കിൽ KSRTCയിലുള്ള ബസ് 30 വർഷമുള്ള വാഹനങ്ങളൊന്നും ഓടയില്ലേ? എന്താ അവർക്കത് മതിയാക്കി കൂടെ? ഇത്രയും ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോകുന്നതല്ലേ? അപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റില്ല.
ഇതിനിപ്പോൾ ആളുകൾ ടെസ്റ്റിന് വന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ പ്രതിരോധിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ടെസ്റ്റിന് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളുകാർ വാഹനം കൊടുക്കില്ല. മറ്റുള്ള അവരെ സ്വന്തം വാഹനം കൊണ്ടുവന്ന ടെസ്റ്റിന് കാരണം ഞങ്ങളൊന്നും പറയുന്നില്ല.
ഏതായാലും ആ നിലയിൽ തന്നെയാണ് അവരുടെ കാര്യങ്ങൾ പോകുന്നത്. ഒരു തരത്തിലും ഈ 15 വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ കാര്യത്തിലടക്കമാണ് അവരുടെ ഒരു പ്രതിഷേധമുള്ളത്. പെട്ടെന്ന് ഒറ്റയടിക്ക് ഈ വാഹനങ്ങളെല്ലാം മാറ്റണം എന്ന് പറയുന്നത് കഴിയില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. 3 മാസം സമയം, ഇതിൽ അവർക്ക് നൽകാൻ കഴിയുന്ന ഇളവുകളെല്ലാം തന്നെ നൽകിക്കഴിഞ്ഞു. ഇനി ഈ പരിഷ്കരിച്ച ഇല്ലെങ്കിൽ പുതിയ പരിഷ്കാരങ്ങളോട് കൂടിയ ടെസ്റ്റ് ഏതായാലും നടത്തും എന്നുള്ള നിലയിലുള്ള ഒരു ഉറച്ച ഒരു തീരുമാനത്തിൽ തന്നെയാണ് വകുപ്പുമുള്ളത്. പോലീസ് സേനയെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഈ ടെസ്റ്റ് പൂർത്തിയാക്കണം എന്നുള്ള നിലയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. മുട്ടത്തറയിലെ ഈ ടെസ്റ്റ് ഗ്രൗണ്ടിലാണ്. ഇതുവരെയും ഈ ആളുകൾ എത്തിയിട്ടില്ല. ഏത് നിലയിൽ ഇത് പൂർത്തിയാകുമോ അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. ലിബീഷ്.
ശരി, എന്തായാലും കമലേഷ്, വരും മിനിറ്റുകളിൽ എന്താണ് സംഭവിക്കുക എന്ന് കാത്തിരുന്നു തന്നെ കാണാം. വിവരങ്ങളാണ് കമലേഷ് തെക്കേക്കാട് തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.